നടപ്പാത നടപ്പാത നടപ്പാത, എവിടെ നോക്കിയാലും നടപ്പാത അല്ലെങ്കിൽ വാക്ക് വേ അല്ലെങ്കിൽ പാത്ത് വേ എന്നൊക്കെ പറയുന്ന സംഭവമാണ്. നാടോടുമ്പോൾ നടുവേ ഓടണം എന്നല്ലേ, എന്നാൽ ഓടിക്കളയാം. അപ്പം നിങ്ങളും കൂടെ പോരൂലേ? അപ്പോൾ pearlpinൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒത്തിരി കാത്തിരുന്നിട്ട് ഞാനും നമ്മുടെ ഗാർഡനിൽ ഒരു നടപ്പാത സെറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നടപ്പാതയാണെങ്കിലും ഒന്ന് വേറിട്ട വഴിയിലൂടെ സഞ്ചരിക്കാനാണ് കേട്ടോ താല്പര്യം. നമ്മളെ കൊണ്ടാവുന്നത് പോലെ ഒന്ന് ശ്രമിച്ചു കളയാമല്ലേ. ഈ പാത്ത് വേ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോർണർ ഗാർഡൻ ഉണ്ടല്ലോ, അതിലേക്ക് പോകുന്ന ഒരു വഴിയായിട്ടാണ് അത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മുറ്റത്ത് നിറച്ച് മെറ്റലും കല്ലുകളൊക്കെ ആയത് കാരണം ആദ്യത്തെ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നടപ്പാത ഒന്ന് ലെവലാക്കി എടുക്കുക, മണ്ണിട്ടൊന്ന് നിരപ്പാക്കി എടുക്കുക എന്നുള്ളതായിരുന്നേ. ആദ്യമായിട്ട് ഞാൻ ചെയ്തത് ആ കല്ല്, അധികമുള്ള കല്ലുകളൊക്കെ ഒന്ന് പെറുക്കി മാറ്റി കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ടിട്ട് അവിടെ ഒന്ന് ലെവലാക്കിയിട്ടാ. പിന്നെ അരികത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഭരണികളും ചട്ടികളും ചെടികളും പിന്നെ കുറച്ച് പുല്ല് നമ്മൾ അന്ന് വാങ്ങിച്ച പേൾ ഗ്രാസിൻ്റെ ബാലൻസ് ഈ ഒരു സെറ്റപ്പിന് വേണ്ടി തന്നെ മാറ്റി വെച്ചിരുന്നതാണ്. എന്നാലും അത് ആ പ്ലാസ്റ്റിക് ഷീറ്റിൽ ഇട്ടിരുന്നത് കൊണ്ട് കുറേയൊക്കെ ഉണങ്ങിയിട്ടാ. അടിയിൽ നിന്നുള്ള വെള്ളം ഈർപ്പം വലിച്ചെടുക്കാൻ പറ്റാഞ്ഞിട്ട് അങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ എന്തായാലും ഞാനത് ഉപേക്ഷിക്കാൻ തയ്യാറല്ല, ഞാനത് മാറ്റിയിട്ട് അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാനിപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് എന്തായാലും ഒഴിവാക്കിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് അവിടെ നിന്ന് എടുത്ത് മാറ്റി അങ്ങനെ ആ വഴി ആ ഭാഗവും കൂടി ഒന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ടേ. ഈ നടപ്പാത സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മതിലരികത്തിരിക്കുന്ന ചട്ടികളിൽ നിന്ന് ഒരു ലെയർ ചട്ടികളൊക്കെ നേരത്തെ തന്നെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വി ഷേപ്പിലാണ് നമ്മളിത് വെക്കുന്നത്. പക്ഷേ രണ്ട് ഇഷ്ടികയുടെ എഡ്ജിലായിട്ടല്ല വെക്കുന്നത്, ഒരു ഇഷ്ടികയുടെ ഉള്ളിൽ നിന്ന് തുടങ്ങുന്ന രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോഴേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. ഏതാണ്ട് ഇത് കണ്ടപ്പം ഫസ്റ്റ് ഇംപ്രഷനും ഫസ്റ്റ് കമൻറ്റും മുടി പിന്നിട്ട പോലെ ഒരു നടപ്പാതയെന്നായിരുന്നു കേട്ടോ. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെ. നമ്മുടെ സ്റ്റാനിമോള് തന്നെയാണ് കേട്ടോ അത് കണ്ടപ്പോഴേക്കും പറഞ്ഞത്. ആർക്കും അങ്ങനെ തോന്നിയില്ലായിരുന്നു. പക്ഷേ അവൾ കണ്ടപ്പോൾ തന്നെ ചേച്ചമ്മ ഇത് മുടി പിന്നിട്ട പോലെ ഉണ്ടല്ലോ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാനും കരുതി ടൈറ്റിലിൽ അങ്ങനെ തന്നെ കൊടുക്കാമെന്ന്. വെച്ച് വെച്ച് വരുന്തോറും അത് നമുക്ക് കൂടുതൽ ഇഷ്ടമായിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് പെബിൾസൊക്കെ ഇട്ട് എല്ലാവരും ചെയ്യുന്നത് പോലെ നല്ല ടൈലൊക്കെ വാങ്ങിച്ച്, അതായത് കുറഞ്ഞ ടൈലുണ്ടല്ലോ നമ്മൾ മുറ്റത്തിടുന്ന ടൈല്, അങ്ങനത്തെ ടൈലൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടോ. പിന്നെ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയയാണ്, എപ്പോഴോ കണ്ടു മറന്നതാണിത്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇപ്പം നോ കോസ്റ്റായിട്ട്, അതായത് ഇപ്പം നമ്മൾ നിലവിൽ നമ്മളിതിന് വേണ്ടിയിട്ട് പൈസയൊന്നും മുടക്കുന്നില്ല, നമ്മുടെ അധ്വാനം മാത്രമേ ഉള്ളൂ. അപ്പം വെച്ച് വരുന്തോറും ഇതിനോടുള്ള ഒരു ഇഷ്ടം കൂടിക്കൊണ്ട് വരികയാണ്. പിന്നെ എനിക്ക് പണി കിട്ടിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂല വന്നപ്പോഴേക്കും മൂല തിരിക്കേണ്ട സമയത്ത് ഞാൻ ആകെ പെട്ടുപോയിട്ടാണ്. ഇഷ്ടിക വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. കുറേ പ്രാവശ്യം അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി അതെടുത്ത് മാറ്റി വേറെ രീതിയിൽ വെച്ച് നോക്കി. പിന്നെ ഞാൻ ചെയ്തത് ഇപ്പുറത്തറ്റത്തുനിന്ന് തുടങ്ങിയിട്ടാ. ആദ്യത്തേത് ആ ഒരു വളവുണ്ടല്ലോ അവിടെ വെച്ച് നിർത്തിയിട്ട് ഇപ്പുറത്തെ അറ്റത്തുനിന്ന് തുടങ്ങി. അങ്ങനെ വന്നപ്പോഴേക്കും ഒരു വിധം ആ മൂലം ഒന്ന് എനിക്കൊന്ന് ശരിയാക്കാൻ പറ്റിയിട്ടാ. പിന്നെ കുറേ ഇഷ്ടികകളൊക്കെ നമ്മൾ ടെറസിലും ചട്ടിയുടെ അടിയിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് ഇത്രയും സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കരുതിയിരുന്ന ഇഷ്ടിക തീർന്നിട്ടാ. എന്നാലും പിന്നെയും 2-3 ചട്ടികളുടെ അടിയിൽ നിന്നൊക്കെ വലിച്ച് വേറെ സ്ഥലത്ത് വെച്ചിരുന്നതൊക്കെ ഇഷ്ടികയൊക്കെ എടുത്ത് ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് അതൊന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തേ. നമ്മളിത് വെച്ചപ്പം കഴുകിയിട്ടൊന്നുമല്ല വെച്ചത്. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തൊക്കെ ഇട്ട് വരുമ്പോഴേക്കും പിന്നെ അഴുക്കാകുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ആദ്യമേ കഴുകാനൊന്നും പോയില്ല കേട്ടോ. അതുപോലെ മണ്ണൊക്കെ പറ്റി പിടിച്ചിരിക്കേണ്ട, ഇപ്പോൾ ചട്ടിയുടെ അടിയിൽ വെച്ചേക്കുമ്പോൾ ചേണിയൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് കുറച്ച് നേരം അത് ആസ്വദിച്ച ശേഷം ഞാൻ നന്നായിട്ട് ഇഷ്ടികയും തേച്ച് കഴുകി, അതുപോലെ സൈഡിലിരിക്കുന്ന ചട്ടികളും തേച്ച് കഴുകി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാത്വേയുടെ ഫൈനൽ ലുക്ക്. ഇപ്പോൾ ഇതാണ് അവസ്ഥ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും സപ്പോർട്ട് ചെയ്യണേ. Thank.